Is over. His last Euro is over at the age of thirty-nine.
ഇതിഹാസമേ, ഇതെന്തൊരു മടക്കയാത്രയാണ്. കുനിഞ്ഞ ശിരസും ഉതിരുന്ന കണ്ണുനീരും നിന്നിലെ പോരാളിയുടെ അടയാളമല്ലല്ലോ. മദീരയിൽ നിന്നും ഉദിച്ചുയർന്ന് ലോകം കീഴടക്കുന്നതിനിടെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളിൽ ഒരാളായി നീ ഭേദിച്ച അനേകം വലകൾ സാക്ഷിയാണ് നിന്നെപ്പോലെ ഒരു കളിക്കാരൻ ഈ തുകിൽപ്പന്തിനെ ഇന്നോളം പുൽകിയിട്ടില്ല എന്ന്.
And the boy from Madeira who loves playing.
അർത്ഥമില്ലാതെ വെറും കൈയോടെ യൂറോ വേദിയോട് വിട പറയാൻ നിങ്ങൾക്കും മടിയുണ്ടെന്നറിയാം. ചുറ്റും പരിഹാസങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നിന്റെ കണ്ണുനീർ കാണുവാൻ കഴുകന്മാർ വട്ടമിട്ട് പറക്കുകയാണ്. വേൾഡ് കപ്പില്ലാത്തവരെന്ന കളിയാക്കലുമുണ്ട്.
Where is Ronaldo?
പണ്ട് തൻ്റെ പാദങ്ങൾ തകർത്തെറിഞ്ഞ പലരുടെയും സ്വപ്നങ്ങളുടെ പ്രതിഷേധത്തിൻ്റെ ചൊയ കൂടിയുണ്ട് ആ മുറിവുകൾക്ക് പുറകിൽ.
On the night, we have
ചരിത്രമങ്ങനെ കറങ്ങി വരുന്നോണോ? പക്ഷേ ചതിക്കുമെന്നറിഞ്ഞിട്ട് പോലും ഈ മുപ്പത്തി ഒമ്പതാം വയസ്സിലും നീ ഒരംഗത്തിനായി ഒരുങ്ങിയിറങ്ങിയതും ചരിത്രമല്ലേ? വേൾഡ് കപ്പിനേക്കാൾ എത്രയോ മുകളിലാണ് നിങ്ങൾ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ആ ലെഗസി. അതിനെ ആസ്വദിച്ച ഈ കാൽപന്ത് ലോകത്തിന് നിങ്ങളുടെ മഹത്വം എന്നേക്കും തിരിച്ചറിയാം. ഇന്ന് നിങ്ങളെ പരിഹസിക്കുന്നവർ ഒരിക്കൽ നിങ്ങളുടെ അഭാവം തിരിച്ചറിഞ്ഞ് നിരാശപ്പെടുന്ന ഒരു കാലം വരും. ഇത്രയും കാലം കാൽപന്ത് ചക്രവാളത്തിൻ്റെ ദിശാസൂചികയെ ചലിപ്പിച്ചവൻ്റെ കഴിഞ്ഞ നാളുകളിലേക്ക് അന്നവർക്ക് മോക്ഷം നേടി പോകേണ്ടി വരും. അന്ന് യൂറോപ്പിൻ്റെ പുൽനാമ്പുകൾക്ക് പോലും അവൻ്റെ രക്തത്തിൻ്റെ ഗന്ധമായിരിക്കും.
Portugal's hopes rest on Cristiano Ronaldo's shoulders.
മനസ്സ് നിറയെ നന്മയും ജീവിതം മുഴുവൻ വേദനകളും അപമാനങ്ങളും പോരാട്ടങ്ങളും നിറഞ്ഞപ്പോഴും ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം വിജയിച്ച റൊണോ എന്ന മഹാരഥനെ നിങ്ങൾക്കെങ്ങനെ വെറുക്കാൻ സാധിക്കുന്നു? ഹാംബർഗിലെ, ഫ്രാങ്ക്ഫർട്ടിലെ ഓരോ വീട്ടിലെ കുട്ടികൾക്കും കളിക്കുവാൻ ഓരോ ഫുട്ബോൾ വീതം എത്തിച്ചു കൊടുത്ത, ലോകം നേരിടുന്ന പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വെളിച്ചമായി എത്തുന്ന, വിരോധികൾ പോലും അംഗീകരിക്കുന്ന ആ വലിയ മനസ്സിൻ്റെ ഉടമയെ നിങ്ങൾക്കെങ്ങനെ അധിക്ഷേപിക്കാൻ സാധിക്കുന്നു? മഹത്വമെന്നത് നിങ്ങൾ നേടുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ കാൽപ്പാടുകൾ പിന്തുടരുവാൻ നിങ്ങൾ ആരെ പ്രചോദിപ്പിക്കുന്നു എന്നതുകൂടിയാണ്. തൻ്റെ പൈതൃകം ട്രോഫികളിൽ മാത്രമല്ല, താൻ തൊട്ട ജീവിതങ്ങളിലും താൻ ജ്വലിപ്പിച്ച സ്വപ്നങ്ങളിലുമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ കാൽപന്താട്ടക്കാരൻ യൂറോ വേദിയോട് വിട പറയുകയാണ്. വരും നാളുകളിൽ മറവിരോഗമെൻ്റെ മസ്തിഷ്കത്തെ കീഴ്പ്പെടുത്തുമായിരിക്കും. എന്നാലും ഇന്നോളം അയാൾ പകർന്ന രാവുകളും നിമിഷങ്ങളും എനിക്ക് മറക്കാനാവില്ല. Thank you Rono.
Post and the dream of Cristiano Ronaldo getting at least.